Hey all, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub, Ottapalam. അപ്പോൾ നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള സ്ലിം ബ്യൂട്ടീസിനൊക്കെ ഒരുപാട് വിഷമമാണ് കേട്ടോ. കാരണം നമ്മൾ കൂടുതലും XL and XXL സൈസിലുള്ള ഡെനിം ലോങ് ടോപ്സ് ആണ് കൊണ്ടുവരാറ്. അപ്പോൾ അവർക്കൊക്കെ ഷേപ്പ് ചെയ്താലും അത്ര ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഡെനിം ലോങ് ടോപ്പ്, അതായത് ത്രീ സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്: സ്മോൾ, മീഡിയം, ലാർജ്. നമ്മുടെ സ്ലിം ബ്യൂട്ടീസിന് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്, ഔട്ട്ഫിറ്റ് സൈസ് ആണ് കേട്ടോ. അപ്പൊ അവർക്ക് എല്ലാം ആഗ്രഹം ഉണ്ടാവും, കാരണം അവർക്കെല്ലാം വെയർ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവർക്ക് സൈസ് കറക്റ്റ് ആവാനായിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു സ്മോൾ സൈസിലാണ് കേട്ടോ. അതായത് സ്മോൾ, മീഡിയം, ലാർജ് സൈസിലാണ്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ടോട്ടൽ ത്രീ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ സൈസസ് അവൈലബിൾ ആണ്: സ്മോൾ, മീഡിയം, ലാർജ്. ഇത് കണ്ടോ, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ടീനേജ് ഗേൾസിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയ ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. നമുക്കിതിനു മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നത് XL, XXL വരുന്ന സൈസസ് ആയിരുന്നു. ഇത് കുറച്ചുകൂടി ചെറിയ സൈസ് വരുന്ന ഡെനിം ലോങ് ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നിഴലടിക്കാത്ത മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് സൂപ്പർ ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ടീനേജ് ഗേൾസിന് മാത്രമല്ല, കുറച്ച് സ്ലിം ആയിട്ടുള്ള സ്ലിം ബ്യൂട്ടീസിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇത് ത്രീ സൈസിൽ അവൈലബിൾ ആണ്: small, medium, large. So slim ആയിട്ടുള്ളവർക്കും വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് വൺ ഒരു ഐസ് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സ്ട്രെച്ചബിൾ ഡെനിം മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നിഴലടിക്കാത്ത മെറ്റീരിയൽ ആണ്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. നിഴലടിക്കുന്ന പോലും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് മാർക്കറ്റ്സിലൊക്കെ കോപ്പി പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അത് വെച്ച് ഒരിക്കലും ഇത് കമ്പയർ ചെയ്യരുത്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 1395 രൂപയാണ്. കാരണം ഇത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. സോ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും see you soon, bye bye.